ഒറ്റനോട്ടത്തിൽ ഇതൊരു ഹെലിക്യാമാണെന്ന് തോന്നുമെങ്കിലും ഇത് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളുടെ ബുദ്ധിയിലുദിച്ച പുത്തൻ കണ്ടുപിടുത്തമാണ്. പ്രകൃതി ദുരന്തങ്ങളും മറ്റുമുണ്ടാകുമ്പോൾ ഭൂമിക്കടിയിൽപ്പെട്ടവരെ കണ്ടെത്താൻ ഈ ഉപകരണം സഹായിക്കും. കാലടി ആദിശങ്കര എഞ്ചിനീയറിംഗ് കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥികളാണ് ഈ ഉപകരണത്തിന് പിന്നിൽ.
ഇതിലെങ്ങനെ ഹ്യൂമൻസിനെ ഡിറ്റക്ട് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ശരിക്കും ഒരു സെൻസർ, ഗ്രാവിറ്റി സെൻസർ നമ്മൾ വെച്ചിട്ടുണ്ട്. ആ ഗ്രാവിറ്റി സെൻസർ, നമ്മളിപ്പോൾ ഒരു റബിളിൻ്റെ അടിയിലാണെങ്കിൽ ആ റബിളിൻ്റെ അടിയിൽ പെട്ടിരിക്കുന്ന ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ ബ്രീത്തിങ് റേറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ ബേസിക്കലി നമ്മുടെ ചെസ്റ്റ് പോർഷൻ അല്ലെങ്കിൽ ആ ബ്രീത്തിങ് റേറ്റ് കൂടുന്നതിനനുസരിച്ച് വരുന്ന നാച്ചുറൽ ഫ്രീക്വൻസി, ബോഡി എമിറ്റ് ചെയ്യുന്ന natural frequency about 4 to 6 ഹെർട്സാണ്. അപ്പോൾ ഈ സെൻസർ ആ ഒരു ഫ്രീക്വൻസി റേഞ്ച് ഡിറ്റക്ട് ചെയ്യുകയും ത്രൂ GSM module നമ്മുടെ ഫോണിലേക്ക് നമുക്കൊരു നോട്ടിഫിക്കേഷൻ വരും. അങ്ങനെയാണ് നമ്മൾ ബേസിക്കലി ഡ്രോൺ വെച്ചിട്ട് ഹ്യൂമൻസിനെ ഡിറ്റക്ട് ചെയ്യുന്നത്.
ചില ഏരിയയിൽ കുറേ പേരുകൾ പല സ്ഥലത്തായിട്ടായിരിക്കും ഇരിക്കണത്. അപ്പോൾ പല സ്ഥലത്തായിട്ടിരിക്കുന്ന ആളെ ഇപ്പോൾ ഓരോരുത്തരെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് പോണേക്കാളും അത് നമ്മുടെ ആൾക്കാരുടെ ജീവനും ആപത്താണ്, അതുപോലെ തന്നെ ടൈം ലാഗ് ചെയ്യുക. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി ഈ മൾട്ടി ലേസർ വഴി നമ്മൾ കണ്ടുപിടിക്കുന്ന ആൾക്കാരെ മൊത്തം ഈ ലേസറിലൂടെ നമുക്ക് അവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. ഇപ്പോൾ സാധാരണ ഇപ്പം നമ്മൾ കൺട്രോളിങ് ചെയ്യണ ആൾക്കാർക്ക് മാത്രമാണ് ഇത് കാണാൻ പറ്റുള്ളൂ. അവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് അറിയില്ല എവിടെയാണ് ആൾ ഇരിക്കണതെന്ന്. അപ്പോൾ അതിനൊക്കെ കാണിക്കാൻ വേണ്ടി ലേസറും ഡ്രോപ്പിംഗ് മെക്കാനിസം ഒക്കെ നമ്മൾ വെച്ചു.
ഹെലിക്യാം വഴിയും ഭൂമിയിലൂടെ സഞ്ചരിക്കുന്ന റോവർ വഴിയും കണ്ടെത്തുന്നതാണ് രീതി. ഹെലിക്യാമിലോ റോവറിലോ ഉപകരണം ഘടിപ്പിച്ചാണ് നിരീക്ഷണം നടത്തുക. ആരെങ്കിലും ഭൂമിക്കടിയിലുണ്ടെങ്കിൽ മൈക്രോവേവ് സെൻസറുകൾ വഴി മൊബൈലിൽ അലേർട്ടായി വരും. അതുവഴി പെട്ടെന്ന് രക്ഷാപ്രവർത്തനം നടത്താൻ സാധിക്കും. 4 കിലോമീറ്ററിന് മുകളിൽ വരെ സഞ്ചരിക്കാവുന്നതാണ് ഹെലിക്യാം. ഏത് ദുർഘട പാതയിലൂടെയും സഞ്ചരിക്കാവുന്ന വിധമാണ് റോവർ നിർമ്മിച്ചിരിക്കുന്നത്. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളുടെ ഈ കണ്ടുപിടുത്തം വലിയ കയ്യടി നേടുകയാണ്. Kairali News, Kochi.